വൈകാരിക നിമിഷങ്ങൾക്കാണ് ഡൽഹി വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. സംഘർഷബാധിതമായ Iran ഇൽ നിന്ന് Operation Sindhu ദൗത്യത്തിലൂടെ തിരിച്ചെത്തിയവർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കണ്ണീരണിഞ്ഞു. യുദ്ധഭൂമിയിലെ അനിശ്ചിതത്വത്തിൽ നിന്ന് തിരികെ ജന്മനാട്ടിലെത്തിയതിന്റെ ആശ്വാസം ഓരോരുത്തരിലും പ്രകടമായിരുന്നു.
हिंदुस्तान जिंदाबाद। बहुत बहुत शुक्रगुजार है मोदी जी के, इंडियन गवर्नमेंट के, कि उन्होंने हमें ऐसे वक्त में हमारा साथ दे के बहुत अच्छी सहूलियत के साथ।
Only Indian embassy helped us to reach here, and so much, so much. Thank you so much, India. Thank you so much.
പശ്ചിമേഷ്യയിൽ സംഘർഷം പുകയുമ്പോൾ നയതന്ത്രത്തിലൂന്നിയുള്ള ഇന്ത്യയുടെ ഇടപെടൽ ലോകശ്രദ്ധ നേടുകയാണ്. Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തരമായി സംഘർഷം ഒഴിവാക്കി ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. പ്രാദേശിക സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ എത്രയും വേഗം പുനർസ്ഥാപിക്കുന്നതിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യക്കാരെ സംഘർഷരൂക്ഷിതമായ Iran ഇൽ നിന്ന് ഒഴിപ്പിക്കുന്നതിന് ഇന്ത്യ പ്രഖ്യാപിച്ച Operation Sindhu ദൗത്യത്തിന്റെ ഭാഗമായി 2025 ജൂൺ 17-ന് ആദ്യ വിമാനത്തിൽ 110 ഇന്ത്യക്കാരാണ് അർമേനിയ വഴി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ഇന്ത്യക്കായി Iran വ്യോമപാത തുറന്നതും നയതന്ത്ര വിജയത്തിന്റെ മറ്റൊരു ഉദാഹരണമായി. പിന്നീട് Israel ഇലേക്കും ഇന്ത്യ Operation Sindhu വ്യാപിപ്പിച്ചു. ജൂൺ 22 വരെയുള്ള കണക്കനുസരിച്ച് Iran ഇൽ നിന്നുള്ള 1713 ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലേക്ക് എത്തിച്ചു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പബിത്ര മാർഗരിറ്റ നേരിട്ടെത്തി ഇന്ത്യൻ പൗരന്മാരെ സ്വീകരിച്ചു. ശ്രീലങ്ക, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെയും ഇന്ത്യ തിരികെ എത്തിച്ചു. തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കാൻ സഹായിച്ചതിന് നേപ്പാളും ശ്രീലങ്കയും ഇന്ത്യക്ക് നന്ദി അറിയിച്ചു. വസുധൈവ കുടുംബകമെന്ന ഇന്ത്യയുടെ ആശയത്തിന്റെ പ്രതിഫലനം കൂടിയാണ് Operation Sindhu.